അഞ്ജു, ഞാൻ
ഏയ്, കുട്ടികളൊന്നും കടിക്കരുത് കേട്ടോ.
അല്ല, എന്ത് എന്തിനാ അനീഷേട്ടന് എ- എ- എത്ര കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്നത്?
ഒക്കെ ചെറിയുന്ന അയ്യോ ഉം, പറ.
അല്ലാണ്ട് ലവ് കോമ്പോ കളിക്കേണ്ട ആവശ്യം അനീഷേട്ടനില്ല, മനസ്സിലായില്ല? അത് അവളെ കൂടിയിട്ട്.
അതല്ല
തർക്കങ്ങളുണ്ടായില്ലേ, സംസാരങ്ങളുണ്ടായില്ലേ? ആ സംസാരങ്ങളും തർക്കങ്ങളും കൂടി അവന് കിടന്നിട്ട് ഉറക്കം.
Anumol aneesh കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ആർക്കാ വോട്ട് ചെയ്യുന്നത്? അനുമോക്കാണോ അനീഷിനാണോ? ഈ കൂട്ടത്തിലാ കുറ്റക്കാരൻ മൊത്തം ഷാനവാസായി. ഷാനവാസാണ് ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള രീതിയിലാണ്, ഷാനവാസിന്റെ നെഞ്ചുവേദന അഭിനയമാണെന്നുള്ള രീതിയിലാണ്. എന്താ നാട്ടുകാരെ നിങ്ങൾക്ക് ഇത് എന്ത് പറ്റി? ഇപ്പൊ എല്ലാവരും നെവിന് സപ്പോർട്ടായോ? aneesh anumol സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇപ്പം ലവ് കോംബോ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഈ പറയുന്ന anumol തമാശയായിട്ടുള്ളതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഒരു ചെറിയൊരു എന്റർടൈൻമെന്റ്. പിന്നെ അനീഷിന്റെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അദ്ദേഹം തുടക്കം എങ്ങനെയാണ് നിന്നത്, ഇപ്പോഴെങ്ങനെയാണ് നിന്നതെന്നൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് സാബുമാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് വെച്ചുതരാം. ഇപ്പൊ സാബുമാനെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്, കുത്തിത്തിരിപ്പ് അങ്ങനെ മറ്റേത് പറയുന്നത്, നെവിൻ പാവമാണ്, പഞ്ചമാണ്. ഇപ്പൊ എല്ലാവരും പ്ലേറ്റ് തിരിച്ചിട്ടുണ്ട്. ഓരോ വട്ടം ഓരോ ഇതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആൾക്കാരുടെ ഓരോ രീതികളെ. കഴിഞ്ഞ വട്ടം aneesh നമ്മുടെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തപ്പം aneesh ഫാൻസുകാർ shanavas ഇക്ക ഇക്ക എന്നൊക്കെ പറഞ്ഞ് നടന്ന് കമന്റ് ഇടുന്നു. അതേ ആൾക്കാർ തന്നെ ഇപ്പൊ ഈ പറയുന്ന ഷാനവാസിനെ കുറ്റവും പറയുന്നു, കാരണം ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ aneesh ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് നല്ല രീതിയിലാണ്. കാരണം അതിന് സാബുവാൻ പറയുന്നത് ഞാനൊന്ന് വെച്ചുതരാം.
അല്ല, എന്ത് എന്തിനാ അനീഷേട്ടന് എ- എ- എത്ര കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്നത്?
ചെറിയുന്ന അയ്യോ ഉം, പറ.
അല്ലാണ്ട് ലവ് കോമ്പോ കളിക്കേണ്ട ആവശ്യം അനീഷേട്ടനില്ല, മനസ്സിലായില്ല? അത് അവളെ കൂടിയിട്ട്
അതല്ല, aneesh ഏട്ടൻ നോക്കുമ്പം
അത്ര ദാരിദ്ര്യമില്ല അനീഷേട്ടന്.
അത്ര ദാരിദ്ര്യം അനീഷേട്ടനില്ല.
aneesh ഏട്ടൻ നോക്കും, ഇവിടെ പലതരം കോംബോ നമുക്ക് ഇറക്കാം. ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇറക്കാം, ലവ് കോംബോ ഇറക്കാം.
ആഹാ ആഹാ
അപ്പൊ അങ്ങേര് അങ്ങേർക്കറിയാം ഏതെങ്കിലുമൊക്കെ ഹിറ്റായി ഒരു ടോപ്പ് ഫൈവില് കയറാം, അല്ലെങ്കിൽ വിന്നർ ആവാം, മനസ്സിലല്ലേ?
ലവ് കോമ്പായി പോയി.
അപ്പൊ കൊറേയൊക്കെ ഫ്ലോപ്പ് ആവുമ്പം പുള്ളി മാറ്റി പിടിക്കുക.
അപ്പൊ നീ പറയുന്നത് പുള്ളിക്ക് ലവ് ട്രാക്ക് കളിക്കണം ടോപ്പ് ഫൈവില് കേറാനെന്ന്
പുള്ളി എന്താ അറിയാമോ കാണിക്കുന്നത്? റേഞ്ച് കാണിക്കുക, റേഞ്ച്.
അല്ലേ? അല്ല, ഇപ്പൊ ഇപ്പൊ നീ പറഞ്ഞു വന്നത് പുള്ളിക്ക് ലവ് ട്രാക്ക് വേണം.
അല്ലേ? നീ പറയുന്നത് പുള്ളിക്ക് ലവ് ട്രാക്ക് കളിക്കണം ടോപ്പ് ഫൈവ് എത്താനായിട്ട്.
സോ
അല്ലല്ല, പുള്ളി എല്ലാം ട്രൈ ചെയ്ത് നോക്കും. പുള്ളി അഞ്ചു വർഷം ഇരുന്ന് പഠിച്ചില്ലേ?
ഏതെങ്കിലും ഒന്ന് സക്സസ് ആയാലോ?
അത് നീ കണ്ടോ പഠിക്കുന്നത്?
പുള്ളി കൊറേ കോ പുള്ളി കൊറേ കോംബോസ്.
നീ കണ്ടോ?
ഇവരൊരുമിച്ച പഠിച്ചത്.
കുറെ കോമ്പോസിന്റെ കാര്യങ്ങൾ അവനെടുത്ത് പറയുന്നുണ്ടല്ലോ. അവന് ഈ അഞ്ചു വർഷം ഇരുന്ന് പഠിച്ച അനീഷാണ്. ആ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ anumol ഫാൻസുകാർ അവസാനം പെട്ടുപോകരുത്. ഞാൻ അറിഞ്ഞ എന്താന്ന് വെച്ചാൽ aneesh ഫാൻസുകാർ നല്ല രീതിയിൽ വോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അവരുടെ പ്ലാനിങ് anumol aneesh anumol aneesh ആ രീതി കൊണ്ടെത്തിച്ചിട്ട് അവസാനം കൊണ്ട് കല ഉടയ്ക്കാൻ വേണ്ടി അവിടെ പെട്ടുപോകുന്നത് ഈ പറയുന്ന അനുമോളുടെ ഫാൻസുകാരായിരിക്കും. അത്രേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കാം. ഈ പറയുന്ന aneesh ആണെങ്കിലും shanavas ആണെങ്കിലും anumol, ഇവർക്കൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. കപ്പടിക്കുന്നവർ കപ്പടിക്കട്ടെ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, എൻ്റെ വീഡിയോ ഞാൻ കൂടുതൽ ഈ പറയുന്ന ഷാനവാസിനെ കുറിച്ചാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കൂടുതലും. കാരണം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയാണ്, അതാണ് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നെഗറ്റീവും പോസിറ്റീവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ പറയാറുണ്ട്. ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുള്ള കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഷാനവാസും പെങ്ങളെ കുട്ടിയും കൂടാണ് എല്ലാത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഷാനവാസിനൊരു സ്റ്റാൻഡില്ല, അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പ് കണ്ടില്ലേ, അനീഷിനെ പോലെ ആവണം, aneesh കണ്ടില്ലേ ചേർത്ത് പിടിക്കുന്ന കണ്ടില്ലേ. അത് ചിലപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ anumol ഒറ്റപ്പെടുന്നതുകൊണ്ട് ചിലപ്പോൾ അയാളുടെ ഗെയിം പ്ലാനിങ് ആയിരിക്കാം. എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. aneesh എന്ന് പറയുന്നൊരു ആള് ഭയങ്കര ഫേക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇന്ന് shanavas സംസാരിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു വീഡിയോ. നിങ്ങൾ ആരെങ്കിലും ഇതൊന്നും കാണത്തില്ല, ഈ പറയുന്ന കുറ്റങ്ങൾ മാത്രം പറയുന്നതേ കാണത്തുള്ളൂ. ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം.
കംപ്ലീറ്റ് ആക്കി
പുറത്തു പോകും. കഴിഞ്ഞു, ആൾക്കാർ വിലയിരുത്തേണ്ട സമയം കഴിഞ്ഞു. ഇനി വിലയിരുത്താനുള്ള സമയമൊന്നുമില്ല. ഇനി ഇവിടുന്ന് ഒരു ആഴ്ച കൊണ്ട് നമ്മളെ വിലയിരുത്തുന്നില്ല. വിലയിരുത്തേണ്ട സമയം ഈ എൺപത്തഞ്ച് ദിവസം നൂറ് ദിവസത്തിനകത്ത് വിലയിരുത്തി കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മളൊക്കെ അവിടെ നിൽക്കുന്നത്. ഇനി ഏറ്റക്കുറച്ചിലുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഓരോരുത്തരും പുറത്തു പോകും, ബാക്കിയുള്ളവർ നിലനിൽക്കും.
ആണ്.
അതിന് ഇവിടെ ഇനി ഒരു സ്ട്രാറ്റജി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇവിടെയുള്ള ആൾക്കാരായിട്ട് സ്നേഹത്തോടെ ആ കുറച്ച് ആൾക്കാർ അതിന്റെ ഭാഗമായിട്ട് ഞാൻ റിയലൈസ് ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ള ആ ഒരു വിഷമങ്ങളൊക്കെ പോയി ആ കളഞ്ഞ് ഇനി എനിക്ക് ഇവിടെ സന്തോഷത്തോടെ നിൽക്കണം എന്നാണ് ആഗ്രഹം. അതാ ഞാൻ നെവീനായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നത്, അക്ബറിനായിട്ട് നന്നായിട്ട് സംസാരിക്കുന്നത്, എല്ലാവരായിട്ടും നന്നായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നത്. എനിക്കത് പോകണം. കാരണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആരോടുള്ള വിദ്വേഷം ഇവിടെ ബാക്കി വെച്ചിട്ട് ഇറങ്ങരുത് എന്നുള്ള ആഗ്രഹിക്കേണ്ടതാണ്.
കംപ്ലീറ്റ് ആക്കിയിട്ട് ഇറങ്ങണം, ഒരു കംപ്ലീറ്റ് ഫീല്,
ഒരു കംപ്ലീറ്റ് ഫീലോട് കൂടി നല്ല സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇവിടെ നിന്ന് പുറത്തിറങ്ങണം.
ആരോടൊരു ബുദ്ധിമുട്ടില്ലാതെ.
ഒരു സാധനം മനസ്സിൽ വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങരുത്.
അതെ.
കണ്ടോ, അദ്ദേഹം പറയുന്ന കേട്ടില്ല, ഒരു മനുഷ്യനോടാണെങ്കിലും പുള്ളിക്ക് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, നെവിനായിട്ടാണെങ്കിൽ പോലും ഒരു പ്രശ്നമില്ല. ഈ ഒരു ഷോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരുമായിട്ട് പ്രശ്നങ്ങൾ മാറ്റിയിട്ട് തന്നെ പോകണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത് ഇന്നലെ ഈ ആദില നൂറയോടാണെങ്കിൽ പോലും അനീഷിന്റെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഗെയിം കളിക്കാൻ വേണ്ടിയാണെങ്കിൽ നൂറ് ദിവസം ആ ഗെയിം കാര്യങ്ങൾ നല്ലോണം കളിക്കുകയും വേണം. അതുപോലെ തന്നെ സൗഹൃദം നോക്കാതാണെങ്കിൽ പോലും പറയേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുകയും ചെയ്യണം. ഗെയിം കളിക്കാൻ വന്ന് നമ്മളിവിടെ പെങ്ങൾ കുട്ടി പാസും അത് ഇതെന്നൊക്കെ നമ്മൾ കളിയാക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുമുണ്ട്. പിന്നെ അറിയാലോ, പുറത്ത് ആൾക്കാർക്ക് ഏത് രീതിയിലൊരു മത്സരാർത്ഥി ഇഷ്ടപ്പെടണമെന്ന് അറിയത്തില്ല. ചിലപ്പം ഗെയിം മോശമായി, റോബിൻ രാധാകൃഷ്ണന്റെ തന്നെ കണ്ടില്ലേ, ജനങ്ങളുടെ മനസ്സിലോട്ട് എങ്ങനെയാ കയറി ചെന്നത്? ഗെയിം വലിയ ഗെയിമറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നും ഇല്ലായിരുന്നു പുള്ളിക്കാരനാ, വലിയ ഗെയിമറായിട്ടോ ഒന്നും തോന്നിയില്ല. ബ്ലെസ്ലി പൊളിയായിരുന്നു, റിയാസ് ഒക്കെ വേറെ ലെവൽ ടീംസ് ആയിരുന്നു. റിയാസ് ആ ഒരു സീസണേ ഇതായിരുന്നു. ഇപ്പം ജനങ്ങളുടെ മനസ്സിൽ എത്തിപ്പറ്റാൻ ഗെയിം കളിക്കണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണമെന്നില്ല. ഓക്കെ, shanavas പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
ആണ്
ഇവിടെ ഉള്ളത് ഇവിടെ അവസാനിപ്പിച്ച് പോകണം. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ പറയേണ്ടി വരും. പല ചോദ്യങ്ങളും നമ്മളെ മുന്നിൽ വരും.
വരും.
ഇന്റർവ്യൂസിലാണെന്നുണ്ടെങ്കിലും അവിടെ അവിടെയൊക്കെ നമുക്കിത് സംസാരിക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പൊ നമുക്ക് സംസാരിക്കേണ്ടി വരും എന്ന് വിചാരിച്ച് മനസ്സിലൊരു ഏഹ് അഭിപ്രായം പറയേണ്ടി വരും.
അഭിപ്രായം പറയണം, അഭിപ്രായം പറയേണ്ടി വരും.
അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ അഭിപ്രായങ്ങൾ പറയേണ്ടി വരും. മുൻകാലങ്ങളിലെ ഇൻസിഡൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരും. ആ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും.
അവരുടെ പ്രവൃത്തികളെ പറ്റി പറയുമ്പോൾ അവർക്ക് നോവും.
പ്രവർത്തികളെ കുറിച്ച് കുറിച്ച് പറയേണ്ടി വരും. അത് നമ്മളെ ഗതികേട് അല്ലെങ്കിൽ നമ്മളെ സിറ്റുവേഷൻസ് ആണ് എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സിനകത്ത് ഒരു വ്യക്തി വിരോധം കൊണ്ട് നടക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അവരോടൊരു പക റിവെഞ്ചും പ്രതികാരം വിരോധം കൊണ്ട് നടക്കുന്നതുകൊണ്ടല്ല നമ്മളത് പറയേണ്ട സിറ്റുവേഷൻ വരുന്നത്.
കൊണ്ടു നടക്കരുത്.
ആ സിറ്റുവേഷൻ കൊണ്ട് പറഞ്ഞു പോകണം. അതുകൊണ്ട് നമ്മളിവിടെ ഒന്നും വെക്കുന്നില്ല. ഇവിടെ ഉള്ളത് ഇവിടെ തീർത്ത് ഇവിടെ ക്ലിയർ ചെയ്ത് ഇവിടെ അവസാനിപ്പിച്ചു. നമുക്ക് ഇനി പുറത്ത് ഒരുപാട് പുതിയ ലോകമുണ്ട്, പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആണ്.
ഇതും വെച്ചോണ്ട് നടക്കാനാണോ നമുക്ക് സമയം? ഒരു സമയമല്ല. ഇവിടെ തീർത്തിട്ട് പോവാം. ഇവിടെ അവസാനിപ്പിച്ച് ഇവിടെ തീർത്ത് അവസാനിപ്പിച്ചിട്ട് ഇവിടെ ഇറങ്ങും.
ഞാൻ aneesh ചോദിച്ചു, shanavas
കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇല്ല, പണ്ടില്ല aneesh പറഞ്ഞു കൂട്ടാനെ ഇവിടെ കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരാളുമായിട്ടും കോണ്ടാക്ട് ചെയ്തില്ല, അങ്ങനെയാണ് മറ്റേന്ന് aneesh പറഞ്ഞു. ഇന്നലെ aneesh അത് മാറ്റി പറഞ്ഞു. ഞാൻ പറയട്ടെ, ഇവിടെ ഒരു ഗെയിം പ്ലാനോടെ വന്ന് എങ്ങനെയെങ്കിലും ഒരു സാധാരണപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ ഇടിച്ച് കയറാൻ വേണ്ടി പല നമ്പർ ഓർത്തോണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ അത് ശരിയാവാം തെറ്റാവാം, അതെന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തെറിയാണെങ്കിൽ തെറി. ഇവിടെ എല്ലാവരും ഈ ഷാനവാസിനെ ശരിക്കും കുറ്റപ്പെടുത്തുന്നുണ്ട്, ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഇന്നലെ അനുമോളും നൂറയും തമ്മിലുള്ള വിഷയം ഉണ്ടായാലാണെങ്കിൽ പോലും അനുമോളുടെ കുറ്റങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തെറ്റുകൾ എടുത്തെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു shanavas. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ. ഉച്ചക്കത്തെ കാര്യത്തിൽ അനുമോളുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല തെറ്റ്. ഉം. പിന്നെ അതുപോലെ തന്നെ anumol ഗെയിം കളിക്കാൻ നോക്കുക. നല്ലൊരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കളി മാത്രം കണ്ട് ജയിച്ചിട്ടുണ്ട്. പിന്നെ അറിയാലോ, അത്യാവശ്യം നല്ല ഫെയിമുണ്ട്. നല്ല ഫെയിം എന്ന് വെച്ചാൽ എട്ടൊമ്പത് വർഷം പത്ത് വർഷം കൊണ്ട് ഈ പറഞ്ഞ ഈ ഫീൽഡിൽ നിൽപ്പുണ്ട്. മറ്റേ ഫ്ലവേഴ്സിനകത്ത് പരിപാടിക്കാണെങ്കിൽ പോലും പുള്ളിയുടെ സംസാരമാണെങ്കിലും പുള്ളി കരച്ചിലാണെങ്കിലും അത് ഇത് മറ്റേത് മറിച്ചത് അത്യാവശ്യം ഓഡിയൻസിൻ്റെ അടുത്ത് പുള്ളി എത്തിയിട്ടുണ്ട്. ആ പുള്ളിക്കാരിക്ക് പിന്നെ അതുപോലെ തന്നെ നല്ല സപ്പോർട്ട് ചെയ്യാൻ നല്ല പുറത്തും നല്ല ടീമും നല്ല പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പി ആർ എന്ന് പറഞ്ഞാലും ഈ പറയുന്ന പതിനാറ് ലക്ഷത്തിന്റെ കണക്കൊക്കെ വെറും ചുമ്മാതാണ്. ഉള്ള കാര്യം തുറന്നു പറയില്ല, അത്രയൊന്നുമില്ല. എനിക്കറിയാം അതിൻ്റെ കാര്യങ്ങളും കെ ടു സെഡ് കാര്യങ്ങളറിയാം. പി ആർ അത്രയൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു കോംബോ പരിപാടി തമാശയാണെങ്കിലും അത് ബോറായിരിക്കും. അവസാന നിമിഷം കൊണ്ട് വേണമെങ്കിൽ അനീഷിൻ്റെ ചെറിയൊരു പോസിറ്റീവ് സാധനങ്ങൾ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ ഇവിടെ അനുമോക്കായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. സീരിയസ്ലി ഞാൻ പറയാലോ, അനുമോക്ക് എട്ടിൻ്റെ പണി കിട്ടും, കപ്പ് കൈവിട്ട് പോവുകയും ചെയ്യും. ആ അതെന്തെങ്കിലും ആട്ടെ, പോവോ പോവാതിരിക്കുവോ കണ്ട കണ്ടറിയാൻ തോന്നുന്നു. പിന്നെ shanavas ഇന്നലെ രാത്രി പറഞ്ഞത് ആദിലയുടെ അടുത്ത്, അതും കൂടെ വെച്ചുതരാം.
തർക്കങ്ങളുണ്ടായില്ലേ, സംസാരങ്ങളുണ്ടായില്ലേ?
ഓ. ഉം.
ആ സംസാരങ്ങളും തർക്കങ്ങളും കൂടി അവന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ആവശ്യമില്ലാത്ത തർക്കത്തിലൂടെ കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവൻ പറഞ്ഞത്.
ആരുടെ ഫ്രണ്ട്ഷിപ്പ്? കാടെ. ഉം.
എൻ്റെ ഞാൻ പറഞ്ഞു, ഫ്രണ്ട്ഷിപ്പ് തന്നെ ഇവിടെ വെക്കാമല്ലോ
ഉം.
എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. അനീഷിന് അനീഷിന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാം, എനിക്ക് എന്റെ
അതെ, പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടില്ലേ, ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ച് നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസം പറയാതിരിക്കാൻ പറ്റുമോ? ഒന്നാലോചിക്കും. ഞാനവിടെ ഗെയിം കളിക്കാൻ വന്നൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ എക്സാമ്പിൾ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരാളായിട്ട് കൂട്ടായി അവൻ്റെ ഒരു തെറ്റ് കണ്ടത് അവിടെ പറയണം. അത് നമ്മൾ അതിനകത്ത് തുറന്ന് കാട്ടി സംസാരിക്കുമ്പോൾ പുറത്തെ ജനങ്ങൾ വിചാരിക്കുന്നത് എന്താണ്, കണ്ടോ അവൻ കൂടെ എന്ന് ചതിച്ചു അങ്ങനെയാണെന്നും പറഞ്ഞിട്ട്, ഏഹ് അങ്ങനെയാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതാരും കാണാതെ അദ്ദേഹത്തിനെ ഇരുന്ന് shanavas, ഇപ്പൊ ഷാനവാസിനെ കുറ്റം പറച്ചിലാണ്. പ്രൊമോ ഇന്നലെ വന്ന സമയത്ത് ഗെയിം നല്ല രീതിയിൽ കളിച്ചപ്പോൾ ഓ ഒരു പാലിന്റെ കവർ വീണ മനുഷ്യനാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇവിടെ പ്ലേറ്റ് മാറുന്ന നിങ്ങൾ ജനങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച നെവിനെ കുറ്റം പറഞ്ഞ ആൾക്കാർ നെവിന് സപ്പോർട്ടായിട്ടിരിക്കുന്നത് നെവിന്റെ കാര്യം ഓർത്തിട്ട് കഷ്ടം വരുന്നതെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഇവിടെ സ്റ്റാൻഡില്ലാത്ത നിങ്ങൾ പ്രേക്ഷകർക്കാന്ന് ഞാൻ പറയും. ഉള്ള കാര്യം പറയാമല്ലോ, ഡബിളും ത്രിബിളും സ്റ്റാൻഡ് പരിപാടി. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ anumol ഈ പറയുന്ന aneesh കോമ്പയോട് എനിക്ക് വലിയ താല്പര്യമില്ല, അത് അവസാനം പണി കിട്ടും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യാം. Bye, love you.